ആ സാന്നിധ്യം നമുക്ക് വളരെ ശക്തിയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ബയോളജിക്കൽ മദർ അമ്മ, പരിശുദ്ധ അമ്മയാണ് ഓരോ മനുഷ്യൻ്റെയും സ്വർഗീയ അമ്മ, സ്വർഗീയ മാതാവ്. ഒരമ്മയുടെ പ്രത്യേകത എന്താണ്? അമ്മ എന്നൊരാളെ വിളിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ വളരെ വളരെ വലിയ ത്യാഗങ്ങളും സഹനങ്ങളും വേദനകളും സന്തോഷങ്ങളും എല്ലാം അതിലുണ്ട്, ഏറ്റവും അധികമായിട്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഒരമ്മയെ നമുക്ക് ആവശ്യമാണെന്ന് ഈശോയ്ക്ക് തോന്നി. അതുകൊണ്ടാണ് ഈശോ തൻ്റെ അമ്മയെ നമുക്ക് തന്നത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ വളരെ വലിയൊരു ഭാഗം ഹിഡനായിട്ട് വെച്ചിരിക്കുകയാണ്. ഹിഡനായിട്ടുള്ളതിന് ഭയങ്കര പവറാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെപ്പറ്റി നമുക്ക് അധികമൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ കുറച്ച് കാര്യങ്ങൾ ഹോളി ബൈബിളിലും സി സി സിയിലൊക്കെ പറഞ്ഞിട്ടുള്ളത് വെച്ച് നമ്മൾ നോക്കുമ്പോൾ, അത് വെച്ച് ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ റൂഹ ഒത്തിരി കാര്യങ്ങൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ആഴത്തിൽ വെളിപ്പെടുത്തി തരും. പരിശുദ്ധ കത്തോലിക്ക സഭയിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് വെളിപ്പെടുത്തി തന്നിട്ടുള്ള ആ കാര്യങ്ങളുടെ തന്നെ ഡെപ്തിലേക്ക്, ആഴത്തിലേക്ക് പരിശുദ്ധ റൂഹ തമ്പുരാൻ പേഴ്സണൽ പ്രെയറിൻ്റെ സമയത്തും കൂദാശകളുടെ സമയത്തൊക്കെ നമ്മളെ കൊണ്ടുപോകും. ഈ അമ്മയെപ്പറ്റി, പരിശുദ്ധ അമ്മയെപ്പറ്റി, പരിശുദ്ധ ദൈവമാതാവിനെ പറ്റി, പരിശുദ്ധ കന്യകാമറിയത്തിനെ പറ്റി നമ്മൾ കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹിക്കണം, നമ്മുടെ സ്വന്തം അമ്മയെപ്പറ്റി. അപ്പോഴാണ് ഈ അമ്മ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി ചെയ്തത്, വളരെ സൈലൻ്റായിട്ട് എന്തൊക്കെയാണ് വലിയ വലിയ നിധി നമുക്കായി ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഈശോ രക്ഷകനാണെങ്കിൽ പരിശുദ്ധ അമ്മ സഹരക്ഷകയാണ്. ഈശോയുടെ ഒപ്പം നിന്നുകൊണ്ട് ഈ രക്ഷാകര കർമ്മത്തിൽ വളരെ വലിയൊരു റോള് ചെയ്ത ആളാണ് പരിശുദ്ധ അമ്മ. നമുക്കറിയാം, ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങളിൽ പലരും അല്ലെങ്കിൽ അധികം പേരും വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തുന്ന സമയമായിരിക്കും. ഈ ദിവസങ്ങളിൽ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തുന്നവർക്കൊരു പ്രത്യേക കൃപയും അനുഗ്രഹവും പരിശുദ്ധ റുഹ തമ്പുരാനിൽ നിന്ന് ലഭിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണല്ലോ പരിശുദ്ധ കന്യകാമറിയം. തഹോഷ്യത്തെ ഹീലി ഇഷദ് ഹൊല്ലാന്ത ബറസ് തെഹേഷത്ത് ഹാലാദി ഷദ് ഹോലന്തി ഹിയറ ബോഷന്തിഹി ഇസിക്കറ തഹാലന്ദേഹേര തഹോലെ ആറ തഹാരന്തിഹി.